Hi friends, welcome back to my channel. ഇന്നത്തെ സ്പെഷ്യൽ ഒരു റൊട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ചോറൊക്കെ ബാക്കിയായിട്ടുണ്ടെങ്കിൽ കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല സോഫ്റ്റായിട്ട് ആണ് ഇത് കിട്ടിയിട്ടുള്ളത്. പൊറാട്ടൊക്കെ കഴിക്കണ അതേ ടേസ്റ്റാണ് ഉള്ളത്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഒരു പാത്രത്തിലോട്ട് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. 236 ml കപ്പിലാണ് ഞാൻ 2 കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുള്ളത്. 1 കപ്പ് ചോറൂടെ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. 236 ml കപ്പിൽ തന്നെയാണ് ഞാൻ ചോറും എടുത്തത്. അതിലോട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി മൈദ എടുത്തില്ലേ, അതിലോട്ട് കുറച്ച് ഉപ്പൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അരച്ച് വെച്ച ഈ ചോറൂടെ അതിലോട്ട് ഇട്ടിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇതിലോട്ട് 1 ടീസ്പൂണ് ഓയിലൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഒരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഇത് അരമണിക്കൂറിന് ശേഷം എടുത്ത് നോക്കി നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാം ഒന്നുകൂടെ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഒരേ വലിപ്പത്തിൽ വേണം ഇത് കട്ട് ചെയ്യാൻ. ഞാൻ ഇപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ എടുത്തു. ഇനി നമ്മൾ ഇതൊന്ന് ഉരുളാക്കിയിട്ട് എടുക്കാം. നമ്മൾ പൊറോട്ട ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഉരുളാക്കൂലേ, അതേമാതിരി തന്നെ ഉരുളാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് കിട്ടും. അപ്പോൾ ആരെങ്കിലൊക്കെ പുതിയ നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്നും ചപ്പാത്തി അതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് കൊടുക്കാം. എനിക്കിപ്പോൾ 11 ബോൾസുകളാണ് ഇതിൽ നിന്ന് കിട്ടി. ഇനി ഓരോന്നും ഇതൊന്ന് പരത്തിയെടുക്കുക. ഇനി അതിലോട്ട് പരത്തിയെടുത്തതിൻ്റെ ശേഷം അതിലോട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മൈദപ്പൊടിയൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി ഒന്ന് മടക്കി കൊടുക്കുക. വീണ്ടും മൈദപ്പൊടി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡും അങ്ങനെ മടക്കി കൊടുക്കുക. ഇനിയും മൈദപ്പൊടി അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആ സൈഡും ഒക്കെ ഒന്ന് നല്ല പോലെ മടക്കാം. വീണ്ടും മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. വീണ്ടും മടക്കാം. ഇങ്ങനെ എല്ലാതും ചെയ്തെടുക്കാം. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൈദപ്പൊടി ചേർത്തിയത്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം.
പരത്തിയെടുക്കുമ്പോൾ കുറച്ച് പൊടി ഇട്ടിട്ട് വേണം പരത്തിയെടുക്കാൻ, അല്ലെങ്കിൽ ഒന്നാകെ ഒട്ടിപ്പിടിക്കും. ഇപ്പോൾ ഞാൻ പരത്തിയെടുത്തത് സ്ക്വയറിലാണ് ഞാനിത് പരത്തിയെടുത്തിട്ടുള്ളത്. ഫസ്റ്റ് റൗണ്ടിലായിരുന്നു പരത്തിയത്, അതിനുശേഷം ഇപ്പോൾ സ്ക്വയറിലാണ് ഞാൻ എല്ലാതും ഇപ്പോൾ പരത്തിയെടുത്തത്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാം. ഇത് പരത്തിയെടുത്തിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് പൊടി അടിയിൽ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒന്നാകെ ഒട്ടിപ്പിടിക്കും. അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഒരു പാൻ വെച്ചിട്ട് പാൻ ചൂടാൻ ശേഷം പരത്തി വെച്ചത് ഇട്ട് കൊടുക്കാം. അത് ചെറുതായി ഒരു ചെറിയൊരു പൊള്ള വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലോ ഗീയോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു സൈഡൊന്ന് ബ്രൗൺ കളറായിട്ട് വന്നു. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ. ഹൈ ഫ്ലെയിമിലിട്ട് ഒന്നാകെ കരിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ നാല് സൈഡും ഒന്ന് മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഒന്ന് നല്ല പോലെ ഒന്ന് പൊങ്ങിയിട്ട് വരും. ഇതുപോലെ ഞാൻ എല്ലാതും ചുട്ടെടുത്തു. ബാക്കി വന്നത് എല്ലാതും. എണ്ണ വേണ്ടെങ്കിൽ എണ്ണ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. എണ്ണ ഇട്ട് കൊടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഇട്ട് കൊടുത്തു. ഇപ്പം നമ്മുടെ സ്വാദിഷ്ടമായ റൊട്ടി ഇവിടെ റെഡിയായി. നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like and share, subscribe. Thank you.